തുടങ്ങിയിട്ടൊരു 3-4 വർഷം മുന്നെയാണൊന്ന് വീണത്. വീണതിന് ശേഷമാണ് വേദന തുടങ്ങിയത്. പിന്നെ അന്നൊക്കെ ചെറിയ വേദന ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മരുന്ന് കുടിക്കുമ്പോൾ കുറയും. ഒരു 1-2 വർഷമായിട്ട് നല്ല ബാക്കിൽ നിന്ന് ഇങ്ങനെ കാലിലേക്ക്, രണ്ട് കാലിലേക്ക് വേദന ഉണ്ട്. പിന്നെ അടിയിൽ വരെ വേദനിക്കുന്നുണ്ട്.
പെയിനുണ്ട്. രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ തിരിഞ്ഞു കിടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ആ, ബുദ്ധിമുട്ടുണ്ട്.
കൂടുതൽ പെയിൻ ഉണ്ടാവും അല്ലേ അപ്പോൾ?
ആ, രാവിലെ എണീക്കുമ്പോൾ കുറച്ചൊരു കുറവുണ്ടാവും. പക്ഷെ രാത്രി ആകുമ്പോഴേക്ക് കിടക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്.
പിന്നെ അങ്ങനെ ഉണ്ടാവില്ലേ?
നേരെ കിടന്നിട്ടൊന്ന് ചെരിയണമെങ്കിലൊക്കെ ഇങ്ങനെയാണ് പെയിൻ, ഇങ്ങനെ ഒരക്ക് ചുറ്റും.
ആ, പെയിൻ ആണല്ലേ കേട്ടോ.
ആ, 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 ഉണ്ട്.
അവിടെ പെയിൻ നിങ്ങൾക്ക്? ഇതല്ലേ നിങ്ങളെ പെയിൻ?
ആ.
പിന്നെ ഈ സൈഡിലല്ലേ, രണ്ട് സൈഡ്.
ആ.
നേരെ അമൃത, ഇവിടൊക്കെ പെയിൻ ആയിരുന്നില്ലേ?
ആ, ഇല്ല, അതൊന്നുമില്ല.
അതൊന്നും ഇപ്പം ഇല്ലല്ലോ. ഇവിടെയുള്ള പെയിൻ എങ്ങനെയുണ്ട് ഇപ്പോൾ?
ആ, അതൊക്കെ കുറവുണ്ട്.
ഇല്ല അല്ലേ? അപ്പോൾ കൈ സൈഡിലേക്ക് വെച്ചേ. ഓക്കെ, ലെഗ് മടക്കി വെച്ച്, ഫ്രീ ആയിട്ട് മലന്ന് അതേപോലെ മലന്ന് ഫേസ് 3 മന്ത്സ് വരെ ചെറിയ ബുദ്ധിമുട്ട് കാണും. ലെഗ് മടക്കി വെച്ച്, കൈ ലൂസ്, കയറി കിടക്ക്.
അഞ്ച് പ്രാവശ്യം.
ആ, ചുറ്റും നടന്നു നോക്കിയേ. അന്ന് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ.
ഇപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല,
ഒന്ന് കുനിഞ്ഞേ. ഇപ്പം എങ്ങനെ കുനിയാൻ പറ്റുമായിരുന്നോ?
കുനിയാൻ ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെയാണ്.
ഇപ്പോൾ വർക്കൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ, ചെയ്യുന്നുണ്ട്.
അന്നത്തെ ബുദ്ധിമുട്ട് എന്തൊക്കെയായിരുന്നു?
അന്നിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഇരിക്കണം, അല്ലാതെ പിന്നെ ഒന്നും എടുക്കാനൊന്നും കഴിഞ്ഞില്ല.
എത്ര യേഴ്സായി ബാക്ക് പെയിൻ സ്റ്റാർട്ടായി?
തുടങ്ങിയിട്ടൊരു 3-4 വർഷമൊക്കെ ആയതാണ്.
ഓക്കെ ആണോ?
ഓക്കെയാണ്.
ഒന്ന് ജമ്പ് ചെയ്തേ. Okay bye. Okay.